WAYANAD ദുരന്തവുമായി ബന്ധപ്പെട്ട് 712 കോടി രൂപ ഇതുവരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി. ദുരന്തത്തെ കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിനാൽ കൂടുതൽ സഹായം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. 2221 കോടി രൂപ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതുവരെ ധനസഹായം ലഭിച്ചിട്ടില്ലെന്നും ദുരന്തബാധിതർക്ക് കൃഷിഭൂമി നൽകുവാൻ സാധിക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
WAYANAD ഇൽ ടൗൺഷിപ്പ് നൽകാൻ ഭൂമി വിലയ്ക്ക് വാങ്ങുമെന്നും ഭാവിയിൽ ഒരു നില കൂടി നിർമ്മിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ വീടുകൾ നിർമ്മിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ നൽകും. പുനരധിവാസം പൂർത്തിയാക്കും വരെ വീടുകളുടെ വാടക സർക്കാർ നൽകും. അതിനുള്ള പണം അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സഹായം വൈകിയെന്നത് വസ്തുതയാണെന്നും എന്നാൽ സഹായം ലഭിക്കുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ പുനരധിവാസം അനിശ്ചിതത്വത്തിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. ദുരന്തം കഴിഞ്ഞ് 6 മാസമായിട്ടും പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായം നൽകിയില്ല. സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്താണ് ഗുരുതരമായി പരിക്കേറ്റവരടക്കം ചികിത്സ നടത്തുന്നത്. വീട് നിർമ്മാണത്തിന് കണക്കാക്കിയ 30 ലക്ഷം രൂപ ഉയർന്ന നിരക്കാണെന്നും പല സ്പോൺസർമാരും പിൻവാങ്ങുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വീട് നിർമ്മാണത്തിന് 30 ലക്ഷം രൂപ എന്നത് പ്രാഥമിക കണക്കാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. വീടുകൾ ഒരുമിച്ച് നിർമ്മിക്കുമ്പോൾ ചെലവ് കുറയും. അങ്ങനെ വരുമ്പോൾ ചെലവ് 20 ലക്ഷത്തിലേക്ക് എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ദുരന്തത്തിൽ സഹായം ചോദിച്ച് രാജ്യത്തെ എല്ലാ എംപിമാർക്കും കത്തയച്ചെന്നും 1 കോടി രൂപ വീതമാണ് എല്ലാവരോടും ചോദിച്ചതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നമുക്കറിയാം, ഈ ദുരന്തം കഴിഞ്ഞിട്ടിപ്പോൾ ആറാമത്തെ മാസമാവുകയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രഖ്യാപിച്ചെങ്കിലും പല കാര്യങ്ങളും മന്ദഗതിയിലാണ് പോകുന്നത്. പുനരധിവാസ പ്രക്രിയ തന്നെ ഒരു അനിശ്ചിതത്വത്തിലെത്തി നിൽക്കുകയാണ്. മാത്രമല്ല, ഏറ്റവും അവസാനമായി 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 30 ലക്ഷം രൂപ എന്ന സർക്കാർ തീരുമാനിച്ചതോടുകൂടി നിരവധി ഡോണേഴ്സ് അതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ തന്നെ പലരും ഈ 30 ലക്ഷം രൂപ എന്നുള്ള എമൗണ്ട് 1000 സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ, സംസ്ഥാനത്ത് ഒരുപാട് ഏജൻസികൾ 20 ലക്ഷം രൂപയ്ക്ക് ആ വീട് വയ്ക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് താഴെ തയ്യാറായി നിൽക്കുമ്പോൾ 30 ലക്ഷം രൂപ വീട് എന്നുള്ളതൊരു വലിയ തുകയാണ് എന്നതുകൊണ്ട് നേരത്തെ വാഗ്ദാനം ചെയ്ത പല ഏജൻസികളും പലരും അതിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ 6-ാം മാസമായിട്ടും ഗുരുതരമായി പരിക്കേറ്റ ആളുകൾക്ക് ഒരു ചികിത്സാ സഹായം പോലും ഇതുവരെ നൽകുന്നില്ല. അപ്പൊ തന്നെത്താൻ കയ്യിൽ നിന്ന് പണമെടുത്തിട്ടാണ് ആളുകൾ, ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ പോലും ചികിത്സയ്ക്ക് പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് അടിയന്തരമായ ചില നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ വികാരം അവിടെ വളരെ വേഗത്തിൽ നമുക്ക് പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ്. അതേ വികാരം തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിനുമുള്ളത്. അതിന് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും നാം അവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്ത് സാധാരണഗതിയിൽ നമ്മൾ ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ അതിനാവശ്യമായ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന കാലതാമസം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നാം കാണേണ്ടത് നമ്മുടെ ഭൂമി സംബന്ധിച്ച് ഏറ്റെടുക്കേണ്ട കാര്യത്തിൽ ക്യാബിനറ്റ് 61 ദിവസം കൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്രയും വേഗതയിൽ തന്നെ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ചില തടസ്സങ്ങൾ വന്നത് ഞാൻ സൂചിപ്പിച്ചു. അത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വളരെ വേഗത്തിൽ തന്നെ ഈ ഭൂമി പൂർണ്ണമായി ഏറ്റെടുക്കാനാകുമെന്ന് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. ഇവിടെ ആ യോഗത്തിൽ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ കണക്ക് പദ്ധതി തയ്യാറാക്കുമ്പോഴുണ്ടായ ചില കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഒറ്റ വീട് എന്ന നിലക്ക് നിർമ്മിക്കുമ്പോഴുള്ള ഒരു ഭാഗമാണ്. അന്ന് തന്നെ ആ യോഗത്തിൽ ഞാൻ വ്യക്തമാക്കിയതാണത്. അതേ തുക തന്നെ ഇതിനു വേണ്ടി വരില്ല എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. കാരണം ഇതൊരു വീടല്ല, കുറേ വീടുകൾ ഒന്നിച്ച് നിർമ്മിക്കുകയാണ്. അതിനാവശ്യമായ ഒരുപാട് സാമഗ്രികൾ ഒന്നിച്ച് വാങ്ങുകയാണ്. അതുമാത്രമല്ല, കുറേ ഭാഗം അതിൻ്റെ ഭാഗമായിട്ടുള്ള സഹായങ്ങളും സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച തുകയുടെ അടുത്തപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ട് വരുന്ന തുകയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങേപോലെ തന്നെ അത് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ അതിൻ്റെ അവസാന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടില്ല. അത് നമുക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.